Welcome to മാപ്ര YouTube News.
വളരെ നല്ല വിജയം കേരളത്തിലെ ജനങ്ങൾ UDFന് നൽകുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും. കാരണം കഴിഞ്ഞ 9.5 കൊല്ലക്കാലമായിട്ടുള്ള ഈ സർക്കാരിന്റെ ദുർഭരണം കണ്ട് മടുത്ത ജനങ്ങൾ ആ സർക്കാരിനെ താഴെയിറക്കാനുള്ള ഒരു അവസരത്തിൻ്റെ നാന്ദിയായിട്ട് ഈ തെരഞ്ഞെടുപ്പുകളെ കാണും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ബഹുമാനരെ, ഈ കയർ സംഗമത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം നമ്മുടെ നേതാക്കന്മാർ സംസാരിച്ചു.
അതുകൊണ്ട് UDF വലിയ പ്രതീക്ഷയിലാണ്, ഉജ്ജ്വല വിജയം നേടും.
അതീവ പ്രതിസന്ധിയിലൂടെ നമ്മുടെ സംസ്ഥാനം കടന്നു. കഴിഞ്ഞ ദിവസം ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടന്ന കയർ കോൺക്ലേവ് കൃത്യമായ തീരുമാനങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള വിശ്വാസത്തിലായിരുന്നു കേരളത്തിലെ കയർ തൊഴിലാളികളുടെ ജനങ്ങളുടെ ഉൽപ്പാദനം.
തീർച്ചയായിട്ടും LDF സർക്കാരിന്റെ വിലയിരുത്തൽ ജനങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം ആ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം നടത്തിയ വിലയിരുത്തലുകൾ സർക്കാരിനെതിരായിട്ടായിരുന്നു. ഇതും സർക്കാരിനെതിരായ വിലയിരുത്തലായിരിക്കും.
എന്നാൽ യാതൊരു അടിയന്തര ഘട്ടങ്ങളെയും പരിഗണിക്കുന്ന സമീപനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല.
വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ നാന്ദിയായിരിക്കും UDFന് ഈ തെരഞ്ഞെടുപ്പ്. അല്ല, ഞങ്ങൾ പതിവിന് വിപരീതമായിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു.
ലക്ഷം രൂപ കയർ ഇറക്കിയ വകയിൽ കയർ ബോർഡിൽ നിന്നും കയർ ഉൽപ്പന്നങ്ങൾ ഇറക്കിയ വകയിൽ കയർ കോർപ്പറേഷനിൽ നിന്ന് കിട്ടുവാനുള്ളത് അടിയന്തരമായി നൽകിക്കൊണ്ട് ഈ മേഖലയിൽ ഒരു സമാശ്വാസമെങ്കിലും നൽകണം എന്നുള്ള ഒരു എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ കയർ സമരം സംഘടിപ്പിച്ചിരുന്നത്.
ഏറ്റവും സന്തോഷകരമായ കാര്യം, കോൺഗ്രസിനകത്ത് നേതാക്കന്മാരെല്ലാവരും വളരെ ഉത്തരവാദിത്വ ബോധത്തോടെ വിജയപ്രതീക്ഷ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി സ്ഥലങ്ങളിൽ ഏകകണ്ഠമായ സ്ഥാനാർത്ഥികളെ പാർട്ടി നേതാക്കന്മാർ തന്നെ തീരുമാനിക്കുകയാണ്.
ഏതായാലും ഇവിടെ പറഞ്ഞതുപോലെ വരും കാലങ്ങളിൽ കയർപിരി തൊഴിലാളികളുടെ കൂലി ഏതാണ്ട് 600 രൂപയിലേക്ക് ഗവൺമെന്റിന്റെ ഇൻകം സപ്പോർട്ട് ഉയർത്തിക്കൊണ്ട് 600 രൂപയിലേക്ക് കയർ വിലയും തമിഴ്നാടിനെ ആശ്രയിച്ചുകൊണ്ട് അല്പം ഉയർന്ന സപ്പോർട്ട് സ്കീമിന്റെ തുക കൂട്ടിക്കൊണ്ട് 600 രൂപയിലേക്ക് തൊഴിലാളികളുടെ കൂലി കൊണ്ടുവരണം എന്നുള്ള ഒരു ഡിമാൻഡാണ് നമ്മുടെ ഈ സമരങ്ങളിൽ തൊഴിലാളികളുടെ കയർ ഫാക്ടറി തൊഴിലാളികളുടെ കൂലി അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ, അവരുടെ കുടുംബങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കൂലി ഉയർത്തണമെന്നുള്ളതാണ്.
താൻ സ്ഥാനാർത്ഥിയാവുകയല്ല, സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്ന പ്രക്രിയയുടെ ഭാഗമായി മുന്നിൽ നിൽക്കുക എന്നുള്ളതാണ് നേതാക്കന്മാർ പ്രത്യേകമായിട്ട് കാണുന്നത് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അല്ല, അതിൽ കൂടുതലാണ്, കാരണം 60-ൽ കൂടുതലാണ് ചിലയിടങ്ങളിലൊക്കെ തന്നെ. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞത് UDFന്റെ മുന്നേറ്റമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. പഞ്ചായത്ത് ഇലക്ഷൻ ഇപ്പൊ ചർച്ച ചെയ്യേണ്ടത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കട്ടത് എന്തായി? അതെ, ശബരിമലയിലെ സ്വർണ്ണപ്പാളി കട്ട് അമ്പലത്തിലെ വിശ്വാസങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ച ഒരു സർക്കാർ.
100 പൊടി കയർ പിരിക്കുന്ന ഒരു കയർപിരി തൊഴിലാളികൾക്ക് 600 രൂപ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താണ് കിട്ടുന്നത് ചിന്തിക്കേണ്ടത്.
എന്നിട്ട് യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ വേണ്ടി ഹൈക്കോടതി പറഞ്ഞു. ഹൈക്കോടതി പറഞ്ഞപ്പോൾ ഹൈക്കോടതിയുടെ പേരിലുള്ള SIT അന്വേഷണം ഉണ്ടാക്കി.
കാരണം ഈ മേഖലയിലേക്ക് ഇപ്പൊ തൊഴിലാളികളുടെ കൂലി, ഫിനിഷിംഗ് മേഖലയിൽ പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികളുടെ കൂലി 700 രൂപയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്.
ആ SIT അന്വേഷണത്തിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് SITയുടെ കൈകൾ പോലും വിലങ്ങിട്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടില്ലേ, അതിനകത്തെ ഒരു ഉദ്യോഗസ്ഥനെ പോലും അനഭിമതനായ ഉദ്യോഗസ്ഥനെ പെടുത്തി പിന്നീട് നിങ്ങളെ മാധ്യമങ്ങളെല്ലാം പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് അയാളെ ഒഴിവാക്കിയത്.
നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്യുന്ന എക്സ്പോർട്ടർമാരൊക്കെ 500 രൂപയിലേക്ക് അവരുടെ കൂലി ഉയർത്തിയിട്ടുണ്ട്.
അപ്പൊ അതിനകത്ത് വളരെ വ്യക്തമല്ലേ SITക്ക് എത്ര ദൂരം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന തെളിവാണ്.
എന്നാൽ രാവും ഈ പരമ്പരാഗത രീതിയിൽ കയർ പിരിക്കുന്ന തൊഴിലാളികൾക്ക് കുറച്ച് പ്രതിഫലമെങ്കിലും കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി.
അതിൽ പോലും സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്താൻ SIT തലവന് കഴിയുന്നില്ല എന്നുള്ളത്. ഇവിടെ പ്രധാനപ്പെട്ട
അത് ഇനി വരുന്ന കാലങ്ങളിൽ മാറ്റമുണ്ടാകുമെന്നുള്ള ഉറപ്പാണ് ഈ കയർ സംഗമത്തിലൂടെ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ചോദ്യം, ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ സർക്കാർ ഉന്നതരെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോഴും.
ഇതിലെ ഈ ഗവൺമെന്റിന്റെ അവസാന നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്.
അതിനുള്ള നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്.
അപ്പോൾ ഈ സംഘടിതമായി നമ്മളെല്ലാവരും കഴിഞ്ഞ 11-16, 2011 മുതൽ 16 വരെയുള്ള ഭരിച്ച ഉമ്മൻചാണ്ടിയുടെ നേതൃത്വമുള്ള ഗവൺമെന്റ് വരുന്നതിന് മുമ്പ് നമ്മൾ ഇത്തരത്തിൽ സംഘടിതമായി നമ്മുടെ ജില്ലയ്ക്ക് ഇവിടെ നിർത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് നമ്മുടെ തൊഴിൽ മേഖലയിലെ കൂലി കൂടിയത്.
ഉന്നയിക്കേണ്ട കാര്യമില്ല. ജനങ്ങളുടെ മനസ്സിനെ ഏറ്റവും വേദനിപ്പിച്ച ഒരു വിഷയമാണ് ആ വിഷയം. ജനമനസ്സുകളിൽ ഏറ്റവും വേദന 2019 നേരത്തെ ഉണ്ടായിട്ടുള്ള യുവതീ പ്രവേശനം പോലെ തന്നെ വിശ്വാസങ്ങളെ വെല്ലുവിളിക്കുക. ശബരിമലയിലെ സ്വർണം കട്ടുകൊണ്ടു പോകാൻ മാത്രമല്ല, അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ പോയി പ്രതിഷ്ഠിച്ച വിശ്വാസം അത് ചെന്നൈയിൽ കൊണ്ടുപോയി പ്രദർശിപ്പിക്കുക, അവിടെ വിൽക്കുക.
അന്ന് കയർപിരി തൊഴിലാളിക്ക് 150 രൂപയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അടൂർ പ്രകാശാണ് അത് പടിപടിയായി 300, 350 രൂപയിലേക്ക് അത് ഉയർത്തിയത്.
ഇത് വിശ്വാസികൾ ഉണ്ടാക്കിയിട്ടുള്ള വേദന ചെറുതല്ല. ആ വേദന പ്രതിഫലിക്കും ഇനി വരാനിരിക്കുന്ന ആളുകളെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം.
അതുപോലെയാണ് ഇനി വരാൻ പോകുന്ന ഗവൺമെന്റ് 600 രൂപയിലേക്ക്.
ഈ തെരഞ്ഞെടുപ്പിൽ UDF നമ്മുടെ സംസ്ഥാനത്ത് ഉജ്ജ്വലമായ വിജയം നേടും.
UDF ഒരു മുന്നണി മാത്രമല്ല, ഒരു പാർട്ടിയെ പോലെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ടീം UDF ആണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞങ്ങൾ പ്രാരംഭ പ്രവർത്തനങ്ങൾ, മുന്നൊരുക്കങ്ങൾ, സ്ഥാനാർത്ഥി നിർണയം, സീറ്റ് വിഭജനം, ഘടകകക്ഷികൾ തമ്മിലുള്ള ഇക്കാര്യത്തിലെല്ലാം എല്ലാ മുന്നണികളെയും പിന്തള്ളി ഞങ്ങൾ മുൻപിലെത്തിക്കഴിഞ്ഞു. പ്രചരണത്തിന്റെ കാര്യത്തിലും UDF ബഹുദൂരം മുന്നിലേക്ക് പോകും. ഈ സർക്കാർ ഒരു ജനവിരുദ്ധ സർക്കാരാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ UDF വിജയിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ ഈ സർക്കാരിന്റെ 4.5 വർഷക്കാലത്തെ അല്ലെങ്കിൽ 9.5 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ കൂടി വിചാരണ ചെയ്യുന്നതിനുള്ള ഒരു അവസരം കൂടിയാക്കി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റും. കേവലം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും പിടിക്കാനുള്ള തെരഞ്ഞെടുപ്പ് മാത്രമല്ല, സർക്കാരിനെ വിചാരണ ചെയ്യാനുള്ള ഒരവസരം കൂടിയായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കേരളം മുഴുവൻ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. സാമ്പത്തികമായി ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ സ്ഥിതിയിലേക്ക് സമ്പദ് വ്യവസ്ഥ മാറിയിരിക്കുകയാണ്. LDFും BJPയും കൂടി രണ്ടുപേരും കൂടി ചേർത്തതിന്റെ ഇരട്ടി വോട്ട് ഞങ്ങളിവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുണ്ട്. നല്ല കൃത്യമായിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ കൊച്ചിയിൽ നടത്തിയിട്ടുണ്ട്. എല്ലായിടത്തും ഡിവിഷൻ കമ്മിറ്റികൾ ഉണ്ടാക്കി. നേരത്തെ എല്ലായിടത്തും നന്നായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. എല്ലാ സ്ഥലത്തും കുടുംബസംഗമങ്ങൾ നടത്തി. എല്ലാ സ്ഥലത്തും ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തി. ഒരു റൗണ്ട് വർക്ക് കഴിച്ചിരിക്കുക.
ഗവൺമെന്റിനെതിരെ ഞങ്ങൾ കൃത്യമായ കുറ്റപത്രം തയ്യാറാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള കുറ്റപത്രങ്ങൾ ഇപ്പൊ തിരുവനന്തപുരത്ത് കെ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള ജാഥ നടക്കുകയാണ്. കൊല്ലത്ത് NK Premachandran നയിച്ച കോർപ്പറേഷനെതിരെയുള്ള ജാഥ സമാപിച്ചു. മറ്റെല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും കെടുകാര്യസ്ഥതയ്ക്കും ഭരണവൈകല്യങ്ങൾക്കുമെതിരെ ഐക്യജനാധിപത്യ മുന്നണി കുറ്റപത്രങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ മുൻപിൽ വികസന രേഖകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഞങ്ങൾ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. പിന്നെ സീറ്റ് വിഭജനം സാമാന്യേന നല്ല നിലയിൽ പുരോഗമിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം, തിരുവനന്തപുരത്തെ കോർപ്പറേഷനിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ആദ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പില് ആദ്യമായിട്ട് നല്ല സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ച് മേൽക്കൈ നേടിയതും കോൺഗ്രസ് പാർട്ടിയാണ്. അത് UDFിലേക്ക് കൊല്ലത്ത് അത് ആവർത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു.
നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്തി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വാർഡ് കമ്മിറ്റികൾ തിരഞ്ഞെടുക്കുന്നു. അതിനായിട്ട് അവർക്ക് പൂർണ്ണ അധികാരം നൽകി. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും തർക്കരഹിതമായിട്ട് നല്ല സ്ഥാനാർത്ഥികൾ വന്നു. വിജയസാധ്യതയാണ് അതിന്റെ അടിത്തറ. അതുകൊണ്ട് ഈ കാര്യങ്ങൾ എല്ലാം പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല വിജയപ്രതീക്ഷയാണ്. ആ വിജയപ്രതീക്ഷയോടെ ഞങ്ങൾ ഐക്യത്തോടെയും കെട്ടുറപ്പോടെയും ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാ ജനവിഭാഗങ്ങളുടെയും ഈ കേരള സംസ്ഥാനത്ത് കേന്ദ്ര കേരള സംസ്ഥാനങ്ങളുടെ ഗവൺമെന്റുകളുടെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രയാസമനുഭവിക്കുന്ന ആളുകൾ, ആരോഗ്യരംഗത്തെ പോരായ്മകൾ ഞാൻ തിരുവനന്തപുരത്തെ മാധ്യമ സുഹൃത്തുക്കളോട് പറയേണ്ടതില്ല. ഇന്നത്തെയും വാർത്ത അതാണ്. വിദ്യാഭ്യാസ രംഗത്തെ നയരാഹിത്യം വളരെ വ്യക്തമാണ്. ആഭ്യന്തര വകുപ്പിന്റെ ദയനീയമായ പരാജയം പ്രകടമാണ്. സാമ്പത്തിക കെടുകാര്യസ്ഥതയും സാമ്പത്തിക പ്രതിസന്ധിയും വളരെ വ്യക്തമാണ്. ഗവൺമെന്റ് അവസാന നാളുകളിൽ ചില പ്രഖ്യാപനങ്ങളുമായിട്ട് വന്നത് തെരഞ്ഞെടുപ്പിന്റെ പരാജയം മുന്നിൽ കണ്ടുകൊണ്ടാണ്. അതിൽ ആത്മാർത്ഥതയുടെ കണിക പോലുമില്ല. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലെ വാഗ്ദാനങ്ങളായി പ്രകടന പത്രികയിൽ പറഞ്ഞ ക്ഷേമ പെൻഷന്റെ വർധനവോ അല്ലെങ്കിൽ റബ്ബർ സബ്സിഡിയുടെ വർധനവോ നടപ്പിലാക്കാൻ 4.5 കൊല്ലക്കാലം അതിനെക്കുറിച്ച് ചിന്തിക്കാത്തവരാണ്. ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിനെ നിഷേധിച്ചവരാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ അവസാന റൗണ്ടിൽ ഈ പ്രഖ്യാപനങ്ങളുമായിട്ട് വരുന്നത്. ആ പ്രഖ്യാപനങ്ങളിൽ തെല്ലെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ മുൻകാല പ്രാബല്യത്തോടെ ഇത് നടപ്പിലാക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അതിന് പ്രതികരിക്കാനോ മറുപടി പറയാനോ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല.
UDFനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളത് പൂർണ്ണ വിശ്വാസത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. UDFൻ്റെ ഓരോ ഘടകങ്ങളിലും അതിൻ്റേതായ ചർച്ചകൾ നടത്തുകയും ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ പലതും വളരെ കാലേ കൂട്ടി ഞങ്ങൾക്ക് നിറവേറ്റുവാനും കഴിഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത്തരത്തിൽ ഒരു തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ പല അവസരങ്ങളും നടന്നിട്ടില്ല എന്നുള്ളത് മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന ലക്ഷ്യം ഞങ്ങൾ മുൻപിൽ നിർത്തിക്കൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭം കുറിച്ചിട്ട് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ സംസ്ഥാനത്ത് കാണിച്ചിട്ടുള്ള ഓരോ തെറ്റായ പ്രവർത്തനങ്ങളും ആ പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി വിലയിരുത്തൽ നടത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീർച്ചയായിട്ടും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായിട്ടുള്ള ഒരു ചിത്രം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഒരു കാഴ്ച. അത് എല്ലാ ജില്ലകളിലും അതിനനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
Welfare Party ബന്ധം എങ്ങനെയായിരിക്കും അത്?
അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ കൂട്ടായി ആലോചിച്ചുകൊണ്ട് അത്തരം വിഷയങ്ങൾക്ക് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതാണ്.
Thank you.